തിരുവനന്തപുരത്തു നിന്നും ദേശീയപാത വഴി ആലപ്പുഴയിലേക്ക് എത്തുന്ന വി എസിന്റെ ഭൗതികദേഹം രാത്രി പത്ത് മണിയോടെ സ്വവസതിയിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനം നടക്കും. തുടർന്ന് ഭൗതികദേഹം ആലപ്പുഴ വലിയ ചുടുകാടിൽ സംസ്കരിക്കും. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ ബുധനാഴ്ച പതിനൊന്ന് മണി മുതൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന അടിയന്തര യോഗത്തിലാണ് തീരുമാനം. ചൊവ്വാഴ്ച ഉച്ചയോടെ തിരുവനന്തപുരത്ത് നിന്ന് ദേശീയപാത വഴി ആലപ്പുഴയിലേക്ക് കൊണ്ടുവരുന്ന ഭൗതികദേഹം രാത്രി പത്ത് മണിയോടുകൂടി ആലപ്പുഴയിലെ സ്വവസതിയിൽ എത്തിക്കും. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിവരെ സ്വവസതിയിലും തുടർന്ന് പത്ത് മണിയോടെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിന് വയ്ക്കും. ശേഷം പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പ്രത്യേകം ഒരുക്കിയ പന്തലിലാണ് പൊതുജനങ്ങൾക്ക് പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. പൊതുദർശനത്തിന് ശേഷം വലിയ ചുടുകാടിൽ ഔദ്യോഗിക ചടങ്ങുകളോടെ സംസ്കാരം നടത്തും.
ില്ലെന്നും ആധുനിക കാലത്ത് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഒക്കെ വളർന്നപ്പോൾ വർഗ സഹകരണമാണ് വേണ്ടതെന്നും പറയുന്ന പുത്തൻ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളൊന്നും അദ്ദേഹവും സി പി എം ഒന്നും അംഗീകരിച്ചിട്ടില്ല. കാലത്തിനനുസരിച്ച് പല മാറ്റങ്ങളും ഉണ്ടാവും എന്നുള്ള എല്ലാവരും കാലം മാറണമല്ലോ, നമുക്കൊരു ഉള്ളവരും ഇല്ലാത്തവരും എന്നുള്ളത്, ചൂഷകന്മാരും ചൂഷിതരും എന്നുള്ള ആ വർഗ വ്യത്യാസം, സ്വത്തിൻ്റെ സമ്പത്തിൻ്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ബഹുഭൂരിപക്ഷ സ്ഥലവും കുറച്ചു പേരുടെ കയ്യിൽ അമർന്നിരിക്കുന്ന കാലത്തോളം, ബാങ്കുകളെല്ലാം കുറച്ചു പേരുടെ വകയായിരിക്കുന്ന കാലത്തോളം, ഭരണകൂടങ്ങൾ ജന്മിമാരുടെയും മുതലാളിമാരുടെയും സാമ്രാജ്യത്വ ശക്തികളുടെയും കയ്യിലിരിക്കുന്ന കാലത്തോളം ഈ വ്യത്യാസം ഉണ്ടാവും. അതില്ലാതെ വരുമ്പോൾ മാത്രമേ വ്യത്യാസം ഇല്ലാതാവുകയുള്ളൂ എന്ന ഉറച്ച വിശ്വാസമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ടായത്. ആ വിശ്വാസം ഉയർത്തിപ്പിടിച്ച ആളാണ് വി എസ്. മുഖ്യമന്ത്രി നിലയിൽ അദ്ദേഹം വമ്പിച്ചൊരു വിജയമായിരുന്നു. വലിയ വികസനങ്ങളാണ് ആ കാലത്ത് തുടങ്ങി വെച്ചത്. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ കേരളത്തിലങ്ങ് മഞ്ചേശ്വരം മുതൽ കാസർഗോഡ് വരെ, ആ പാറശാല വരെ അദ്ദേഹം ഓടി നടന്ന പോരാട്ടം നടത്തി. കുട്ടനാട്ടിൽ അദ്ദേഹത്തിൻ്റെ കാൽപാദം പതിയാത്ത ഒരു വാർഡ് പോലും ഉണ്ടാവില്ല, ഒരു പാടശേഖരം പോലും ഉണ്ടാവില്ല. അമ്പലപ്പുഴ താലൂക്കിൽ അദ്ദേഹത്തിൻ്റെ പാദം പതിയാത്ത ഒരു മണൽത്തരിയും ഉണ്ടാവില്ല. കേരളത്തിലെ എല്ലാ പോരാട്ട വേദികളിലും
ചാരുന്ന
ഏതാണ്ട് ഒരു പതിനഞ്ച് വയസ്സിന് ശേഷം ഈ നൂറ്റിയൊന്ന് വയസ്സിനുള്ളിൽ എൺപത്തഞ്ച് എൺപത്താറ് വർഷം, എട്ടര പതിറ്റാണ്ടിലേറെ പോരാടിയ, അവസാനം വരെ പോരാടിയ വേറൊരാളെയും കാണാനില്ല.
ഇരിക്കണോ?
മരണത്തോടും അദ്ദേഹം വളരെ ശക്തമായി പോരാടി. ഡോക്ടർമാർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ബോഡിക്ക് യാതൊരു തരത്തിലുള്ള ക്ഷീണവുമില്ല, വളരെ സ്ട്രോങ് ആണ്. അദ്ദേഹത്തിൻ്റെ വൃക്കയ്ക്കും ശ്വാസകോശത്തിനുമൊക്കെയാണ് കുറച്ച് പ്രശ്നം. ബോഡിക്ക് യാതൊരു പ്രശ്നമില്ല, അത്ര ശക്തമായിട്ടുള്ള ജീവിതം അങ്ങനെയായിരുന്നു അദ്ദേഹം. വഴിവിട്ട ജീവിതമോ എടുത്തിയാടിയുള്ള ജീവിതമോ ഒന്നുമില്ല.